Hi, I'm Harish Pavithran. It has been long 25 years. I was outside this place. I was in UAE for last 25 years, and it was my dream to have a dream house in Kerala, in my place. അത് ഫുൾഫിൽ ചെയ്യാൻ, after the structure, I was looking for a able interior designer. At last, I found out the right person. His name is Justin and his company's name is Luwise.
ഞാൻ വിധു, എറണാകുളത്തെ നായരമ്പലം സ്വദേശിയാണ്. ഞങ്ങൾ കഴിഞ്ഞ 18-20 കൊല്ലമായിട്ട് ദുബായിലാണ് താമസിച്ച് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ വിട്ടു നിൽക്കുന്നത് കൊണ്ടിട്ട് നാടായിട്ടുള്ള ഒരു കണക്ഷൻ വളരെ കുറവാണ്. എന്നാൽ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ടൈമിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്വപ്നഗൃഹമാണ് ഇപ്പോൾ ഞങ്ങൾ പണിത് കഴിഞ്ഞിരിക്കുന്നത്. അതിലേക്ക് വേണ്ടിയുള്ള ഓരോ ഒരുക്കങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ലൂവസ് ഇൻറ്റീരിയേഴ്സിലെ ജസ്റ്റിനെ പരിചയപ്പെടുന്നത്. ജസ്റ്റിനെ പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ രണ്ടോ മൂന്നോ ഇൻറ്റീരിയേഴ്സായിട്ട് ഡിസ്കഷനിലൂടെ പോയിട്ടുണ്ടായിരുന്നു. അഡ്വാൻസും പേ ചെയ്ത് പോയ സന്ദർഭങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ജസ്റ്റിനെ പരിചയപ്പെടാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ട ഇൻറ്റീരിയേഴ്സിൽ നിന്നിട്ടും വളരെ വ്യത്യസ്തനായ ഒരു ഇൻറ്റീരിയർ ഡിസൈനറായിട്ടാണ് ജസ്റ്റിനെ ഞങ്ങൾക്ക് തോന്നിയത്. അതിൻ്റെ പേരിൽ പിന്നീട് ജസ്റ്റിനായിട്ട് ഉള്ള ഡിസ്കഷൻ്റെ പേരിൽ ഈ വർക്ക് ജസ്റ്റിനെ ഏൽപ്പിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു.
സ്ട്രക്ചറിന് ശേഷം നമ്മളുടെ സ്വപ്നം കാണുന്ന പോലെ ഒരു വീട് ഡിസൈൻ ചെയ്യാൻ പറ്റിയൊരു ഇൻറ്റീരിയർ ഡിസൈനേഴ്സിനുള്ള തെരച്ചിലിനിടയിലാണ് ലുവൈസ് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപാട് ആളുകളായിട്ട് പല ഡിസ്കഷൻ നടന്നിരുന്നെങ്കിലും നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് ലുവൈസിനെയാണ്. കാരണം അവരുടെ ഡിസൈനിങ് വളരെ പെർഫെക്റ്റാണ്. അവർ പറയുന്ന സമയത്ത് കാര്യങ്ങൾ, അവരുടെ timing, it was very good. And besides all, they are really cost effective. അവരുപയോഗിക്കുന്ന material quality, എല്ലാം അവർ ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. I am really extremely happy about them.
സാധാരണ നമ്മൾ ഇൻറ്റീരിയറിൽ കാണുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു ഞങ്ങളുടെ ആവശ്യം. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഫലിപ്പിക്കാനായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ജസ്റ്റിനുമായിട്ടുള്ള ഒറ്റ ടോക്കിൽ തന്നെ ഞങ്ങളുടെ മനസ്സിലുള്ള എന്താണോ ആഗ്രഹങ്ങൾ അത് ജസ്റ്റിന് മനസ്സിലാക്കിയെടുക്കുവാനും അത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് ജസ്റ്റിന് നല്ല ഐഡിയാസും ഉണ്ടായിരുന്നു. പിന്നീട് 2Dയിലേക്കും 3Dയിലേക്കും ജസ്റ്റിൻ തന്നെയാണ് ജസ്റ്റിൻ്റെ ഐഡിയയിൽ ഞങ്ങൾക്ക് വരച്ചു തന്നത്. അതിൽ ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയും ഞങ്ങൾ പറഞ്ഞത് എങ്ങനെയാണോ അതുപോലെ തന്നെ ജസ്റ്റിന് വരച്ചു തരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്പേസ് യൂട്ടിലൈസേഷൻ വളരെ നന്നായിട്ടാണ് ജസ്റ്റിൻ അത് മാനേജ് ചെയ്തത്. ഞങ്ങൾക്ക് ഈ ഒത്തിരി വലിയ വലിയ ഡിസൈൻസോ അല്ലെങ്കിൽ ഒത്തിരി ഡിസൈൻസ് ആവശ്യവുമില്ല, എന്നാൽ വളരെ സിമ്പിളും എലഗൻറ്റുമായിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു ആവശ്യം. അതിലൂടെയെല്ലാം ജസ്റ്റിൻ വളരെ നന്നായിട്ട് മാനേജ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ജസ്റ്റിൻ്റെ ടീം വളരെ യങ് ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികളായിരുന്നു എല്ലാവരും. അപ്പോൾ ഇതൊരു ടീം വർക്കായിട്ട് മുന്നിലേക്ക് പോയി. ഞങ്ങളുടെ ഇൻറ്റീരിയർ വർക്ക് വളരെ ഭംഗിയായിട്ടാണ് ജസ്റ്റിൻ പൂർത്തീകരിച്ചു തന്നത്. ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണ് ജസ്റ്റിൻ്റെ വർക്ക്. ഞങ്ങൾക്ക് വേണ്ടി ജസ്റ്റിൻ ആൻഡ് ടീം ചെയ്തു തന്ന വർക്ക് തീർത്തും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടുന്നതാണ്. എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് ആരുമാവട്ടെ ആർക്കും തികച്ചും വിശ്വസ്തയോടുകൂടെ ജസ്റ്റിനെ സമീപിക്കാവുന്നതാണ്. Thanks to Luwus Interiors.